എടാ, ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഉം, ശ്രമിച്ചു നോക്കാം. ഇവിടെ ഓരോ തരികിട പരിപാടിയായിട്ട് വന്നോളൂ. കാശ ഉഷ കൃഷ്ണ കുഷ്ട പത്ത് പത്ത് ചത്തു ചത്താത്ത പറ്റ. ഞാൻ പറയാ കഷ്ട കുഷ്ട കഷ്ട കുഷ്ട. തേജ ഔട്ട്. ഇനി ശ്രീഹരി പറയും. കഷ്ട കുഷ്ട കഷ്ട ഇഷ്ട കുഷ്ട. ശ്രീഹരി ഔട്ട്. ഞങ്ങളുണ്ട് കളിക്കാൻ. ഞാനുണ്ട് കളിക്കാൻ. എന്താ കളിക്കാ? നമുക്ക് കക്ക് കളിക്കാം.
ഞങ്ങൾക്ക് എവിടെയാ പോയി കുത്തിരിക്കണേ? എപ്പോഴും കളി തന്നെയാ പണി. നമുക്കൊന്ന് കല്യാണത്തിന് പോണ്ടേ?
ഇനി കളിക്കണ്ട ലേശം.
കുറച്ചൊക്കെ കളിക്കണം. ഇരുപത്തിനാല് മണിക്കൂറും കളി തന്നെയാ. ഞങ്ങൾ രാത്രി മുഴുവൻ ഒന്ന് കളിച്ചോ.
ഓക്കെ റെഡി, നമുക്ക് പോയാലോ? എടാ ഈ ഡ്രസ്സ് മാറ്റിക്ക, ഞാനും ഡ്രസ്സ് മാറ്റി.
വേഗം ഡ്രസ്സ് മാറ്റാൻ നോക്ക്.
ആദ്യം നമ്മള് അമ്മമ്മേന്റെ വീട്ടിലല്ലേ പോണത്? അമ്മമ്മക്ക് മാറിയച്ചാ? മാറിയിട്ടൊന്നുമില്ല, എപ്പോഴും ഉണ്ട് നല്ല. ആ വേഗം വിട്ടോളി, കല്യാണത്തിനും പോണ്ടേ. അമ്മമ്മ അമ്മമ്മ.
എടാ അബ്ബപ്പ കിടക്കാടാ, വയ്യാത്തതല്ലേ?
ഓ അതിനാണോ പറ്റില്ല. എന്താണ് പൊട്ടനാണ്? എന്താ കിടക്കല്ലേ?
ആ, ഇങ്ങ് വന്നോ.
അമ്മമ്മ എന്താ കിടക്കണത്? അമ്മമ്മേ,
അമ്മമ്മക്ക് വയ്യടാ.
എടാ അമ്മമ്മ ചൂരവേനയാടാ പൊട്ട.
ഡോക്ടറെ കാണിച്ചില്ലേ?
ആ മരുന്നൊക്കെ കുടിച്ചിട്ട് റെഡിയാവില്ലേ സ്വാമി? റെസ്റ്റ് എടുക്കാനാണ് പറയുന്നത്.
ആ റെസ്റ്റ് എടുത്തോളി അമ്മ. ഛേ, അമ്മമ്മ വല്ലാത്ത കഷ്ടായി പോയി.
അങ്ങക്ക് കളിക്കാനല്ലേ?
ആ മക്കൾക്ക് കുറച്ച് ചായ എടുത്തെടുക്ക്.
ചായ ഒന്നും വേണ്ട, ഞങ്ങൾക്കൊരു കല്യാണത്തിന് പോവാണ്ട്.
എവിടെയാ കല്യാണം?
അത് വീട്ടിൻ്റെ അടുത്തുള്ള ഒരാളതാ.
അമ്മ അമ്മ ഞങ്ങൾ മലയ്ക്ക് പോണ്ടല്ലോ, ഞങ്ങൾ മലയ്ക്ക് പോണ്ടല്ലോ. ഡിങ്കടിക്ക, ഞാനും അച്ഛനാ പോണത്, വേറെ ആരുമില്ല. ഞാനുണ്ടൊക്കെ മലയ്ക്ക്, ഇന്നെ കൂട്ടില്ല.
മലയ്ക്ക് പോണ്ടങ്ങള്.
ആ മമ്മി,
അനക്ക് പിന്നെയും വരടാ. ചേച്ചിക്ക് ഇപ്പൊ മാത്രല്ലേ പോകാൻ കഴിയുള്ളൂ. ഓക്ക് പത്ത് വയസ്സായാ പോകാൻ കഴിയില്ലല്ലോ.
ഈ പോണ എനക്ക് എപ്പോ വേണമെങ്കിലും വരാലോ. എനിക്ക് ആ പത്ത് വയസ്സായ വരാൻ വരില്ല. എനിക്ക് എപ്പോ വേണമെങ്കിലും പോവാം. ഈ ആൺകുട്ടിയല്ലേ, ഞാൻ പെൺകുട്ടിയല്ലേ, എന്താ പത്ത് വയസ്സായെങ്കിൽ പോയാല് നമുക്ക് എപ്പോ വേണമെങ്കിലും പോകാലോ, എല്ലാവർക്കും എപ്പോ വേണമെങ്കിലും പോവാം. എടാ, അത് പത്ത് വയസ്സായ പെൺകുട്ടികൾക്ക് പോകാൻ കഴിയില്ല, ഒമ്പത് വയസ്സ് മാത്രമേ പെൺകുട്ടികൾക്ക് പോകാൻ കഴിയൂ. ആ, അതെന്താ അച്ഛക്ക് പത്ത് വയസ്സായ പോകാൻ കഴിയാത്ത? ഓക്ക് ഒമ്പത് വയസ്സായാലും പോകാൻ കഴിയില്ല.
അത് അയ്യപ്പൻ കല്യാണം കഴിക്കാത്തോണ്ടാ. അയ്യപ്പൻ ബ്രഹ്മചാരിയാണ്. അയ്യപ്പൻ നിത്യബ്രഹ്മചാരിയാണ്.
ആ, എന്താ അച്ഛാ ബ്രഹ്മചാരി?
അതിപ്പോ അതങ്ങനെയാണ്.
അപ്പൊ അയ്യപ്പൻ കല്യാണം കഴിച്ചാ ചേച്ചിക്ക് പോകാൻ കഴിയൂലേ? അപ്പൊ അമ്മ അമ്മ അതിന് ചേച്ചി അയ്യപ്പൻ കല്യാണം കഴിച്ചാ ചേച്ചിക്ക് പോയിക്കൂടെ? എനിക്ക് പോകാൻ കഴിയില്ലല്ലോ.
അയ്യപ്പൻ ദൈവനടാ. അയ്യപ്പൻ എങ്ങനെയാ കല്യാണം കഴിക്ക? അയ്യപ്പന് കല്യാണം കഴിക്കാൻ ഇഷ്ടല്ല.
Oh my God.
ആ അയ്യപ്പനെങ്കിലും അവിടെ സ്വസ്ഥായിട്ടിരുന്നോട്ടെ. നിങ്ങളെന്തിനാ അയ്യപ്പനെ ശല്യപ്പെടുത്തണത്? കല്യാണം കഴിച്ചാല ഗതികേട് ഉമ്പക്കല്ല അറിയ.
എന്താ അങ്ങനെ ഒരു വർത്താനങ്ങള്?
ആ വേഗം പോകാൻ നോക്കി, നിങ്ങൾ വർത്താനം പറഞ്ഞ് നിൽക്കണ്ട.
എന്നാ ചേച്ചിപ്പ മലയ്ക്ക് അടക്കിപ്പോ കല്യാണത്തിന് പോയി.
ആ എന്നാ വേഗം പോരുമ്പക്ക് പോവാ.
എന്നാ ഞങ്ങൾ പോയി വരട്ടെ അമ്മേ.
എന്നാ വേഗം പോയി പോരി.
എന്നാ ടാറ്റ അമ്മമ്മേ. എന്നാ ടാറ്റ.